വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. ചോതി നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വിഷുഫലം ഗുണം ചെയ്യില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ശത്രുദോഷങ്ങൾ ഏൽക്കാനിട വരും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലം എല്ലാ നക്ഷത്രക്കാർക്കും ഗുണം കിട്ടിയെന്ന് വരില്ല. അങ്ങനെ ഗുണം എല്ലാ നക്ഷത്രക്കാർക്കും ഗുണം കിട്ടുമെന്ന് എനിക്ക് പറയാനും പറ്റില്ല. ചില നക്ഷത്രക്കാർക്ക് ഗുണം കിട്ടും, ചില നക്ഷത്രക്കാർക്ക് ഗുണം കുറയും, ചില നക്ഷത്രക്കാർക്ക് ഗുണം കൂടും, ചില നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായി അണ അതായത് ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങളും വന്ന് സംഭവിക്കാം. എന്നാൽ ഇവിടെ ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലം അത്ര ഗുണകരമല്ല എന്നാണ് കാണുന്നത്. ഇവർക്ക് ശത്രുദോഷങ്ങൾ ഉണ്ടാകും. കഷ്ടകാലം വരുമ്പോൾ ശത്രുക്കളും വന്ന് നമ്മളെ കൂടൂലേ, നമ്മളെ നമ്മളെ ആക്രമിക്കൂലേ എന്ന് പറഞ്ഞ പോലെ ശത്രുവിനെ നേരിടാൻ നമുക്ക് സാധിക്കാതെ വരും. അപ്പൊ ശത്രുദോഷം ഏൽക്കാനിട വരും. മനക്ലേശങ്ങൾ ഉണ്ടാകും. വിചാരിക്കാത്ത പല കാര്യങ്ങളും മനസ്സിലിങ്ങനെ കടന്ന് മനക്ലേശങ്ങൾ ഉണ്ടാക്കും. കാര്യ തടസ്സമുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകും. എന്ത് കാര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചാലും എന്ത് കാര്യത്തിന് വേണ്ടി മുന്നോട്ടിറങ്ങിയാലും അവിടെയെല്ലാം തടസ്സങ്ങൾ ഇവരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം അതിനെല്ലാം നേരിട്ട് മുന്നോട്ട് പോകാൻ ദൈവികമായ പ്രീതിയാണ് ഇവർ നേടേണ്ടത്. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. കുടുംബപരമായിട്ട് ഇവർക്ക് സ്വസ്ഥത ഉണ്ടാകില്ല. ബന്ധുക്കൾ തന്നെ ഇവരുടെ ശത്രുക്കളായി മാറിയെന്ന് വരും. ബന്ധുക്കൾ തന്നെ ശത്രുക്കളാകും. എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉപകാരം ചെയ്തവൻ ഈ സമയത്ത് ഇവരെ തിരിഞ്ഞു കടിക്കും, തിരിഞ്ഞടിക്കും. നമ്മ ഗുണം ചെയ്തവനാണ്, അല്ലെങ്കിൽ നമ്മൾ അവനെ അവൻ്റെ ആപത്ത് കാലത്ത് അവനെ സഹായിച്ചിട്ടുണ്ട് എന്നൊന്നും അവൻ കരുതില്ല. നമുക്കിപ്പോൾ ഒരു മോശം സമയം വന്നപ്പോൾ അവൻ നമ്മളെ തിരിഞ്ഞടിക്കും, അല്ലെങ്കിൽ തിരിഞ്ഞു കുത്തും. തൊഴിൽപരമായി തടസ്സങ്ങൾ ഉണ്ടാകും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പലതും തൊഴിലിൽ ചെയ്യാൻ പറ്റാതെ വരും. കർമ്മരംഗത്ത് ദോഷങ്ങളുണ്ടാവും. കർമ്മ പുരോഗതി ഉണ്ടാകില്ല. ധനപരമായ നഷ്ടങ്ങൾ ഇവർക്കുണ്ടാകും. ധനപരമായി കിട്ടേണ്ട പല കാര്യങ്ങളും ഇവർക്ക് കിട്ടാൻ കിട്ടാൻ സാധ്യതയില്ല. ഇനി കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് തിരിച്ചു കിട്ടാനും സാധ്യത കുറവാണ്. ബന്ധുജനങ്ങളുടെ വിരോധം ഏൽക്കാനും ഇവർക്ക് ഇടവരും. ഇതെന്താ ചെയ്യേണ്ടത്? ഇതിന് പരിഹാരമായിട്ട് ചോതി നക്ഷത്രക്കാർ ഒരു തുലാക്കൂറാണ് ചോതി നക്ഷത്രം ഇല്ലേ? അപ്പം അവിടെ ചോതി നക്ഷത്രക്കാർ ഗണപതിയെയും ദേവിയെയും ഭജിക്കുകയും ഗണപതിക്ക് വിഘ്നഹര പുഷ്പാഞ്ജലി നടത്തണം. തടസ്സങ്ങൾ മാറിക്കിട്ടുന്ന പുഷ്പാഞ്ജലി നടത്തണം, വിഘ്നഹര പുഷ്പാഞ്ജലി. ദേവിക്ക് കാളി സൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തണം. ഭദ്രകാളി ദേവിക്ക് കാളി സൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി. വിഘ്നേശ്വരന് വിഘ്നേശ്വര പൂജയോ വിഘ്നഹര പുഷ്പാഞ്ജലിയോ നടത്തി ഈ വിഷുഫലത്താലുള്ള ദോഷങ്ങളിൽ നിന്നും ഇവർ മുക്തി നേടണം. ഇത് വിഷുഫലം ഗോചരപരമായി വിഷുഫലം ആണ് ഞാനിവിടെ പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് ജാതകത്തിൽ നല്ല സമയമാണ്, ജാതകത്തിൽ നിങ്ങൾക്ക് നല്ല ദശാകാലമാണ്, അല്ലെങ്കിൽ നല്ല ദശയിൽ നല്ല അപഹാരമാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നും ദോഷാനുഭവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി കിട്ടും. കാരണം നല്ല ജാതകപരമായിട്ട് നല്ല സമയമാണെങ്കിൽ ഈ ഗോചരപശപരമായിട്ടുള്ള ഫലങ്ങൾക്ക് അവിടെ തടസ്സങ്ങൾ വരും. അപ്പം അതുകൊണ്ട് അതിൽ നല്ല ആണെങ്കിൽ പിന്നെ ഇതിനെ മാറ്റിവെക്കാം, ഈ ദോഷങ്ങളൊന്നും കണ്ടില്ല എന്ന് വരും, കിട്ടിയില്ല എന്ന് വരും. അതല്ല ജോ ജാതകത്തിൽ ദോഷമാണെങ്കിൽ ഗോചരവശാലും ദോഷങ്ങൾ വരുമ്പോൾ അത് നമ്മളെ പിടികൂടും. അപ്പം അതിനു വേണ്ടിയാണ് ഭദ്രാളിക്ക് ഭദ്രാളി ദേവിക്കും ഗണപതി ഭഗവാനും വിഘ്നേശ്വരനും ഞാൻ വഴിപാടുകൾ പറയുന്നത്. അത് നിങ്ങൾ നടത്തിയാൽ ഇതിൽ നിന്നും നിങ്ങൾക്ക് മോചനം കിട്ടും.